ദേ ഇന്ന് ഞാനേ കുറച്ച് പച്ചക്കറി തൈകൾ നടുന്ന ഒരു തിരക്കിലാട്ടോ. ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ ഇതേപോലെ ഞാൻ സ്വന്തമായിട്ട് തന്നെ പാകി പിടിപ്പിച്ച വിത്ത് നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങി പിടിപ്പിച്ച ഒരു വെണ്ടത്തൈയാണ് ഇപ്പൊ നടാൻ പോകുന്നത്. മഴയുടെ ഒരു കാഠിന്യം ഒന്ന് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ അതേ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെയുള്ള വിത്തുകളൊക്കെ പാകി പിടിപ്പിച്ച് ഇതേപോലെ സെപ്പറേറ്റ് പാകി പിടിപ്പിച്ച് നടുമ്പോൾ കുറച്ചും കൂടി ഹെൽത്ത് ഉള്ളതായിട്ടും കൂടുതൽ ഈൽഡ്, അതായത് വിളവ് കിട്ടുന്നതായിട്ടും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എങ്ങനെ പാകുന്നതെന്നും വിത്ത് എന്ത് ചെയ്യണം, നമ്മൾ വാങ്ങി കൊണ്ടുവന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വിത്ത് ഒരു കാരണവശാലും പഴയതിരിക്കുന്നൊന്നും പാകിയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ സീസണിലും നമുക്ക് നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള വിത്തുകൾ, നല്ല വിത്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ വളമൊക്കെ കൊടുക്കുന്ന ഷോപ്പുകളിലൊക്കെ അല്ലെങ്കിൽ നേഴ്സറികളിൽ, അതല്ലെങ്കിൽ നമ്മുടെ കൃഷിഭവനിലൊക്കെ നമുക്ക് കിട്ടും. അവിടെ ഇതുപോലെ തൈകളും കിട്ടും കേട്ടോ. അപ്പൊ തൈകൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു തൈക്കൊക്കെ അഞ്ച് രൂപയൊക്കെ കൊടുക്കണം. അപ്പൊ നമ്മൾ വിത്ത് വാങ്ങുകയാണെങ്കിൽ ആകെ പത്ത് രൂപയിൽ പതിനഞ്ച് രൂപയുടെ ഒരു വിത്ത് പാക്കറ്റ് വാങ്ങിച്ച് നമുക്ക് ഇത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണേ. നമുക്ക് ഇനി ഇത് മാറ്റി നട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ നീളത്തിൽ പൊക്കം വെച്ച് പോകും. കാരണം കുറച്ച് മണ്ണല്ലേ അവർക്കുള്ളൂ. അപ്പൊ ഇതേപോലെയുള്ള വിത്ത് പാകുന്ന ഷീറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതും കൂടി നമ്മൾ ആ വിത്ത് വാങ്ങുമ്പോൾ തന്നെ അവിടെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ഇത് നമുക്ക് കുറേ നാള് ഏത് വിത്ത് വേണമെങ്കിലും നമുക്ക് പാകി പിടിക്കും. ഇപ്പം ഞാൻ ഈ വെണ്ടത്തൈയുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നല്ല വള്ളിപ്പയറിൻ്റെ വിത്ത് വാങ്ങി ഇതിൽ നടാന്ന് വിചാരിച്ചിരിക്കണേ. ഇപ്പം ഏകദേശം മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി പച്ചക്കറികളും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുളക് തൈ, വെണ്ട, പയറ്, വഴുതന ഇതൊക്കെ നടാൻ പറ്റിയൊരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത് വിത്ത് ഞാൻ എങ്ങനെയാണ് പാകി ഇത്രയാക്കിയെന്നുള്ളതാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു പ്രചോദനം കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലോ. നമുക്കൊരു കുറച്ച് ക്വാണ്ടിറ്റി നല്ല പച്ചക്കറി കിട്ടുള്ളെങ്കിലും നമ്മളുണ്ടാക്കിയ പച്ചക്കറി കഴിക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമല്ലേ. അപ്പം ഞാനിതൊന്ന് നടുവാനും കൂടി പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഇതുവരെ എത്തിച്ച കാര്യങ്ങളൊന്ന് നമുക്ക് കാണാം.
ഹൈബ്രിഡ് ഇനത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്താണ് ഞാൻ ചാലക്കുടിയിലെ ഒരു വളം ഷോപ്പിൽ നിന്ന് വാങ്ങിയത്. മാർക്കറ്റ് റോഡിലുള്ള വളക്കടയാണ്. അവിടെ എല്ലാത്തരം വളവും വിത്തുകളുമുണ്ട്. അപ്പോൾ ഞാനിത് ഇത് ശരിക്കും മരുന്നിൽ ട്രീറ്റ് ചെയ്ത് വന്നതുകൊണ്ട്, സുഡോമോണസിലൊക്കെ ഇട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു. അതിനുശേഷമാണ് നമ്മൾ പാകാൻ പോകുന്നത് കേട്ടോ. പാകാനായിട്ട് ഇതുപോലുള്ള ട്രേയും നമുക്ക് ആ വളക്കടയിൽ നിന്ന് കിട്ടി. ഇത് ഈ ഒരു ട്രേ നമുക്ക് വാങ്ങുകയാണെങ്കിൽ, വിത്ത് മുളപ്പിക്കുന്ന ട്രേ കിട്ടുകയാണെങ്കിൽ വാങ്ങിയാൽ നമുക്ക് ഇത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള വിത്തുകളും നമുക്ക് ഇതിനകത്ത് തന്നെ പാകി പിടിപ്പിച്ച് മാറ്റി നടാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രേയും കൂടി ഞാൻ അവിടെ നിന്ന് വാങ്ങിയിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ പോട്ടി മിക്സിന് വേണ്ടിയിട്ടുള്ള ചകിരിച്ചോറാണ്. ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണെങ്കിൽ നല്ലത്. അതും ആ വളം കൊടുക്കുന്ന ഷോപ്പിലിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചകിരിച്ചോറും മണലും കുറച്ച് മണ്ണും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ ഈ ഒരു ചകിരിച്ചോറിലൊരല്പം വെർമി കമ്പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അവർ. ഇനി ഒന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചകിരിച്ചോറും മണ്ണും മണലും കൂടി എടുത്താൽ മതി, തുല്യ അളവിലെടുത്താൽ മതി. ഇനിയിപ്പോൾ മണൽ കിട്ടാനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വിത്ത് പാകുന്നതിന് വേണ്ടി കട്ടയും കല്ലും ഇല്ലാതെ മണ്ണ് നന്നായിട്ട് ഒന്ന് അരിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നന്നായി. കൊക്കോപ്പിറ്റിൻ്റെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. വിത്ത് പിടിപ്പിച്ച് കിട്ടാനായിട്ട് അധികം തറഞ്ഞു കിടക്കാത്ത മണ്ണാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതേ മണ്ണും മണലും കൊക്കോപ്പീറ്റും കൂടി ഒരുമിച്ച് ചേർത്ത മിശ്രിതം നമ്മുടെ ഈ ട്രേയിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഹോളുകളിലും കുഴികളിലും നന്നായിട്ട് ഇത് ഫില്ല് ചെയ്ത് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വിത്ത് പാകുന്നത്. വിത്ത് പാകാനായിട്ട് നമ്മൾ ഇതുപോലെ ട്രേയിൽ നന്നായിട്ട് മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ ഒരു വിത്തിൻ്റെ ഒരു ഇപ്പോൾ ഒരു വെണ്ട വിത്ത് എന്തോരം ഉണ്ടോ അത്രയും വിത്തിൻ്റെ അളവിൽ തന്നെ ഒരു ചെറിയ കുഴി എടുക്കുക. വിത്തോളം കുഴിയെടുത്ത് അതിനകത്ത് വിത്ത് പാകാമെന്നാണ് പറയാം. അപ്പോൾ ചെറിയ കുഴികളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ അധികം താഴ്ചയിലേക്ക് വിത്ത് പോകാതെ നമ്മൾ ഇതിൽ നിന്നും ഓരോ വിത്തെടുത്ത് ഒന്നോ രണ്ടോ വിത്ത്, ഞാനിപ്പോൾ ചില ചിലതിലൊക്കെ രണ്ടും വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വിത്തിട്ട് നമ്മൾ ഇതിനകത്ത് ഒന്ന് മുകളിലൊന്ന് മൂടി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കുഴി കുത്താവട്ടെ, അധികം താഴത്തേക്ക് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി അതിൻ്റെ ആ മുകൾ വശം ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാ വിത്തുകളും ഞാൻ ദേ പാകി. വിത്ത് ഇതുപോലെ നമ്മൾ ഓരോ ഹോളിലും ഇട്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒന്ന് ആവരണം ചെയ്ത് വെച്ചിട്ട് ആ മിശ്രിതം കൊണ്ട് തന്നെ ആവരണം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ സ്പെയർ ബോട്ടിലെടുത്തിട്ടാണ് അത് സ്പ്രേ ചെയ്ത് നനച്ച് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും വെള്ളം കുത്തി ഒഴിക്കുകയോ കപ്പ് കൊണ്ട് ഒഴിക്കുകയോ പൈപ്പ് കൊണ്ട് നേരിട്ട് ഒഴിക്കുകയോ ചെയ്യരുത്. ഒന്ന് വിത്ത് നല്ല മച്ചുറായി നല്ല ഹെൽത്തായി വരുന്നത് വരെ ഇതേപോലെ തന്നെ നമ്മൾ വെള്ളം ആവശ്യമുള്ളപ്പോൾ മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നില്ല, നനവില്ല എന്ന് കണ്ടാൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വിത്ത് നമ്മൾ കഞ്ഞിവെള്ളത്തിലോ അരിക്കാടിയിലോ സാധാ വെള്ളത്തിലോ നമുക്ക് കുതിർത്തിയിട്ട് പാകുമ്പോൾ ഇതേപോലെ ഇതേ പിറ്റേ ദിവസം തന്നെ മുള വന്നു എന്നുള്ളതാണ്. വിത്തുകൾക്ക് പിറ്റേ ദിവസം തന്നെ ചെറിയ മുളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്താണെന്ന് മനസ്സിലായി. അതുപോലെ വെള്ളത്തിലിടുമ്പോൾ പൊന്തി കിടക്കുന്ന വിത്തുകളാണെങ്കിൽ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ആ വെള്ളത്തിലിടുമ്പോൾ തന്നെ അറിയാൻ പറ്റും വിത്ത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വിത്ത് നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വിത്താണെന്ന് മനസ്സിലായി. വിത്ത് പാകി ഒരു ആറ് ഏഴ് ദിവസമായപ്പോഴേക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. എല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് വിത്തൊക്കെ ചിലതിൽ പാകിയിട്ട് രണ്ടും മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം ഇപ്പോൾ രണ്ട് മൂന്ന് ഇലയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതേപോലെ നാര് പോലെ അല്ലെങ്കിൽ നീണ്ടു പോവാതെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ജൈവ വളക്കൂട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ ഇനി നനയ്ക്കാൻ പോകുന്ന സാധാ വെള്ളമല്ല, കപ്പലിൻ്റെ പിണ്ണാക്കും അതുപോലെ ചാണകവും പുളിപ്പിച്ച വെള്ളമാണ്. അതിനകത്തൊരു പിടി എല്ലുപൊടിയും കൂടി ഇട്ട് പുളിപ്പിച്ച് മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ പുളിപ്പിച്ച് നേർപ്പിച്ച് ഒരു കപ്പ് വെള്ളത്തിൽ നാല് കപ്പ് വെള്ളം ആഡ് ചെയ്ത് നേർപ്പിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഈ ഒരു ചെടികൾക്ക് ഇനി വരുമ്പോൾ ഇനി വളരുമ്പോൾ നല്ല കരുത്തായിട്ട് വരണം. ഇപ്പം മാറ്റി നടാറായിട്ടില്ല, കുറച്ചും കൂടി ഹെൽത്തായിട്ട് തന്നെ നടണം. അതുപോലെ തന്നെ നമ്മൾ നടാൻ പോകുന്ന മണ്ണേ ഒന്ന് ട്രീറ്റ് ചെയ്യുന്നത് നല്ലതാണ്. മഴയൊക്കെ പെയ്ത് നല്ലോണം മണ്ണൊക്കെ പഴുത്ത് കിടക്കുകയുണ്ടാവും. അപ്പോൾ അതിനകത്ത് കുമ്മായം നമുക്ക് വിതറാം, അതല്ലെങ്കിൽ സുഡോമോണസ് ഒക്കെ വിതറുക, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ മണ്ണിനെ ട്രീറ്റ് ചെയ്യുന്ന പുളിപ്പ് കൂടുതലുള്ള അമ്ലാംശം കൂടുതലുള്ള മണ്ണാണെങ്കിൽ അതിനൊന്ന് ട്രീറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അത് നിങ്ങൾക്ക് അറിയാം, അറിവുള്ളവരോടൊന്ന് ചോദിച്ചാൽ മണ്ണിൻ്റെ പഴു മണ്ണിങ്ങനെ പഴുത്താണ് ഇരിക്കുന്നത്, ചെളി കെട്ടിയാണ് ഇരിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. നമ്മളെപ്പോഴും ഇതേപോലെയുള്ള പച്ചക്കറികൾ നടാനായിട്ട്. ഇപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല കരുത്തോടു കൂടി നമ്മുടെ എല്ലാ തൈകളും വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ദേ ഇതേപോലെ നോക്കുമ്പോൾ നല്ല ഹെൽത്തായിട്ട് ഇതുപോലെ വേരും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടി മാറ്റി നടാം. അത് ഒന്നുകിൽ ചട്ടികളിൽ നടാം, വലിയ ഡ്രമ്മുകളിൽ നടാം, അല്ലെങ്കിൽ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് നടാം. ഞാനിപ്പോൾ താഴെ മണ്ണെടുത്ത് മണ്ണ് നന്നായിട്ട് ഒരുക്കി അതിനകത്ത് കുമ്മായൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പേ കുമ്മായൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിനകത്ത് ചെറിയ കുഴികളാക്കിയിട്ട് അതിനകത്ത് നേരെ നടുകയാണ്. ഇപ്പോൾ വളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ചെടി ഒന്ന് മണ്ണിൽ, ഇനി മഴ കൂടുതൽ പെയ്യുമോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ മണ്ണിലൊന്ന് അവർ ഒന്ന് അതിനകത്ത് ആ ഒരു സാഹചര്യമായിട്ട് ഇണങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ വളങ്ങളൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പം ഇന്ന് ഇതേപോലെ എല്ലാം നട്ടിടുകയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് പറ്റിയ സമയമാണ് കേട്ടോ, പച്ചക്കറി നടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇനി ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞ് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ വിത്തുകളൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നല്ല കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പച്ചക്കറി വിത്തുകൾ കൊടുക്കുന്ന കർഷകരുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ വാങ്ങിച്ച് നല്ല ഇനം വിത്തുകൾ വാങ്ങി നട്ട് നമ്മുടെ വിഷരഹിതമായ ഒരു ഭക്ഷണം നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താനായിട്ട്, പച്ചക്കറികൾ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.